ഇതെന്താടി അന്റെ അഞ്ചത്തിയും മകനും വന്നിട്ട് കല്യാണം ആലോചിച്ച് പോയതൊന്നും പറയാന്ന്? എന്താ പറഞ്ഞോല്?
ഓലെന്താ, ഓല് വന്നു പെണ്ണ് കണ്ടു പോയി, അത്ര തന്നെ.
ഏ, ഓൽക്ക് പറ്റിയില്ല പെണ്ണിനെ?
ആ, ഓൽക്ക് പറ്റി. നിങ്ങളെ പുന്നാര മകളെ സെമീറാനെ.
ഏ, സെമീറാനെ? അപ്പൊ റൂബിനെ കാണാനല്ലേ ഓല് വന്നത്?
എല്ലേതും അറിഞ്ഞിട്ടേ അറിയാത്ത ഭാവം നടിക്കണ്ടട്ടോ, ഞാൻ പറഞ്ഞുതരാ.
എന്തൊക്കെ ജി പറയണത്? എനിക്കൊന്നും മനസ്സിലാവണില്ല.
തെളിച്ച് ഞാൻ പറഞ്ഞുതരാ. ഷാഫി വന്നു, ഇന്റെ അഞ്ചത്തിയും വന്നു, വന്നു കണ്ടു, ഇഷ്ടപ്പെട്ടു പോയി. നിങ്ങളെ സെമീറാനെയാണ് ഓൾക്ക് പറ്റിയത്. സെമീറാനെ തന്നെ കെട്ടുള്ളൂ എന്ന് വാശിയിലാണ് ഷാഫി. എന്തായാലേ അത് നടക്കൂല. ഓലെ ഞാൻ നല്ല പറഞ്ഞ ആട്ടി വിട്ടിട്ടുണ്ട്.
ആ, എന്തായാലും സെമീറാനെങ്കി സെമീറാനെ പറ്റിയില്ലേ ഓൽക്ക്?
ആ, നിങ്ങക്ക് നിങ്ങളെ മകളെ കാര്യം മാത്രമേ ഉള്ളല്ലോ അല്ലേ? നിന്റെ മകളെ കാര്യമൊന്നും ഇല്ലല്ലോ.
എടി, റൂബിനെക്കാട്ടി മൂത്തത് സെമീറല്ലേ?
ഓള് മൂത്തതാണോ ഓള് താഴെയുള്ളതാണോ ഒന്നും എനിക്കറിയേണ്ട ആവശ്യമില്ല. ഇന്റെ മകൾക്ക് വന്ന കല്യാണാലോചനയാണ് ഇങ്ങളെ മകള് കാരണം മുടങ്ങിയിരിക്കണ്. എന്നിട്ട് ഞാൻ ഓളെ കൊണ്ട് ഓനെ കെട്ടിക്കല്ലേ? ഞാൻ ഈ പെരന്റെ ഉള്ളിലുള്ളോടത്തോളം കാലേ ഇങ്ങളെ മകളെ ഷാഫി കെട്ടൂല ട്ടോ. ഓളിപ്പ അങ്ങനെ സൂചിച്ച് ജീവിക്കണ്ട. അതിന് ഞാൻ എന്തായാലും സമ്മതിക്കൂല. നിങ്ങൾ നിങ്ങളെ കാര്യം നോക്കി പോയിക്കോളി. പെണ്ണാലേക്ക് അങ്ങനെ വന്നിക്കണ് ഇന്റെ പെരേക്ക്. അതും ഇക്ക് കണ്ണിന് ഇഷ്ടമില്ലാത്തൊരു പെണ്ണിനി. ഇന്റെ മകളുണ്ട് അവിടെ സങ്കടപ്പെട്ടിരിക്കണ്. നിങ്ങക്ക് ആകെ ആ ഒരു മകളെ കാര്യം മാത്രല്ലേ ഉള്ളൂ. അതിന്ന് നേരെ വെളുത്തിട്ടേ പച്ച വെള്ളം ഒന്നും കുടിച്ചിട്ടില്ല. മറ്റോള് മൂക്ക് മുട്ട തിന്നുങ്ങാണ്ട് ക്ലാസ്സിനാണ് പറഞ്ഞിട്ട് പോയി.
ഇതെന്തിനാ അന്റെ മകള് ഇന്റെ മകള് ഇങ്ങനെ തരം തിരിച്ച് കാണുന്നത്? ഞാൻ അങ്ങനെ കാണുന്നില്ലല്ലോ. ഇക്ക് രണ്ടാളും ഒരുപോലെയാണല്ലോ.
ആ, ഇക്ക് തരംതിരിവൊക്കെ തന്നെയാണ്. നിങ്ങക്ക് നിങ്ങളെ മകളെ നിങ്ങളെ സ്നേഹിക്കണില്ലേ, അതേപോലെ തന്നെയാണ് ഞാൻ എന്റെ മകളെ സ്നേഹിക്കണത്. നിങ്ങൾ എന്നോട് കൂടുതൽ വർത്താനം പറയാതെ ഒന്ന് പോയി തരുമോ? മനസ്സിനൊരു സ്വസ്ഥത തരുമോ ഇതിന്റെ ഉള്ളില്? നിങ്ങൾ കളിയാക്കാൻ വന്നാന്നുള്ളത് നന്നായിട്ട് അറിയാം. അറിഞ്ഞിങ്ങാണ്ട് ഓരോരോ ചോദ്യം ചോദിച്ചിട്ട് വരുന്നു.
അന്റെ ഈ കുറ്റത്തരത്തിന് കിട്ടടി എനക്ക്.
ദേഷ്യം വരുന്നു. എല്ലതും അറിഞ്ഞിട്ടുണ്ടാവും, തള്ളി മകളും പറഞ്ഞു കൊടുത്തിട്ടുണ്ടാവും. എന്നിട്ട് ഇവിടെ വന്നിട്ട് ഇന്നെ കളിയാക്കാനായിട്ട് ഒരു ചോദ്യം. കല്യാണം കല്യാണം അർപ്പിക്കില്ലേ?
ഒക്കെ കെട്ടിയൊരുങ്ങി ഇതിന്റെ ഉള്ളിൽ നിന്ന് പോയാ മതിയല്ലോ. ബാക്കിയുള്ളവരാണ് ഇതിന്റെ ഉള്ളിൽ കിടന്ന് കഷ്ടപ്പെടുന്നത്. ആ ചിന്ത ഒന്നുമില്ല. അപ്പൊ മകൾക്ക് കല്യാണം വന്ന സന്തോഷത്തിലാണ് തള്ളി മകനൊക്കെ. കഴിഞ്ഞ കഴിഞ്ഞ ഇജ്ജ് എന്തിനാ ഇങ്ങനെ സങ്കടപ്പെട്ട് നിക്കണത്? ഇനിയിപ്പോ സങ്കടപ്പെട്ട് നിന്നിട്ടൊന്നും ഒരു കാര്യമില്ല. വരാനുള്ളതൊക്കെ വന്നീലേ. സങ്കടപ്പെടാതെ എന്താ മളെ ചെയ്യാ? എന്റെ കുട്ടി നേരം വെളുത്തിട്ട് അന്നത്തിന്റെ വെള്ളം കുടിച്ചിട്ടില്ല. അതിനെത്ര സങ്കടം ഉണ്ടെന്ന് അറിയാം അനക്ക്. ഇവിടെ വന്നുങ്ങാണ്ട് ഓലൊരാളെ കളിയാക്കിങ്ങാണ്ടുള്ള ഒരു കല്യാണാലോചന നല്ല പറഞ്ഞ ആട്ടി വിട്ടിട്ടുണ്ട്. ഇജ്ജ് ആദ്യം ഓളോട് നീച്ചിട്ട് എന്തേലും തിന്നാൻ പറ. ഇങ്ങനെ സങ്കടപ്പെട്ടിരുന്നിട്ടൊന്നും ഒരു കാര്യമില്ലല്ലോ. ഇതല്ലെങ്കിൽ വേറെ പടച്ചോൻ വിധിച്ചിട്ടുണ്ടാവും വിചാരിക്കുക, അത്രന്നെ. എന്റെ കുട്ടീനെ പറഞ്ഞിട്ട് എന്താ കാര്യമുള്ളത്? എന്റെ കുട്ടി അണിഞ്ഞൊരുങ്ങി വന്ന് ഓലെ ഇടയിലൊക്കെ വസളായി നിന്നീലേ. കൊറേ ആഗ്രഹിച്ചതാണ് ഓനെ കല്യാണം കഴിക്കണം, നല്ല രീതിയിൽ ജീവിക്കണം എന്നൊക്കെ. അതൊക്കെ ആ തള്ളി മകളും കാരണം ഒക്കെ ഇല്ലാതായി. എന്തായാലും കാര്യങ്ങൾ ഇപ്പൊ ഇത്രത്തോളം ആയ സ്ഥിതിക്ക് ഓൻക്ക് സെമീറാനെ മതി, സെമീറാനെ ഞാൻ കല്യാണം കഴിക്കൂന്ന് പറഞ്ഞ സ്ഥിതിക്ക് സെമീറാനെ കൊണ്ട് ഓനണ്ട് കല്യാണം കഴിപ്പിക്കല്ലേ നല്ലത്. ആ കുട്ടിയെല്ലാം ഒന്ന് രക്ഷപ്പെട്ടോട്ടെ, നല്ല രീതിയിൽ ഓക്ക് കല്യാണം കഴിച്ച് ഓന്റെ കൂടെ നല്ലപോലെ സുഖമായിട്ട് ജീവിക്കാലോ. ഓളെ കൊണ്ട് കല്യാണം കഴിപ്പിക്കേ? ഇന്റെ മകള് സങ്കടപ്പെട്ടിരുന്നോട്ടെ, അതിനൊന്നും ഒരു കുഴപ്പമില്ല. പക്ഷെ ഇക്ക് ജീവുള്ളിടത്തോളം കാലം എന്തായാലും ആ കല്യാണം ഞാൻ നടത്തൂല. ഈ പെരന്റെ ഉള്ളിൽ അങ്ങനെ ഒരു കല്യാണം എന്തായാലും ഉണ്ടാവൂല. എങ്ങനായാലും ഓളെ ഞാൻ ജീവിക്കാൻ ഞാൻ സമ്മതിക്കൂല. ഓള് നരകിച്ച് ജീവിക്കണം, അത്രേ എനിക്കുള്ളൂ. ഓനെ കല്യാണം കഴിച്ചിട്ടേ നല്ല രീതിയിൽ ഓളെന്തായാലും ജീവിക്കാൻ പാടില്ല. അത്രയും ദേഷ്യം എനിക്ക് ഓളോട്.
ആ ദേഷ്യത്തിനൊരു കാരണം ഉണ്ടാവുമല്ലോ.
എന്തിനാണ് ദേഷ്യന്നോ? അത് അനക്ക് പറഞ്ഞാ മനസ്സിലാവൂല മോളെ. ഇന്നേ ഓളെ വാപ്പ കെട്ടി കൊണ്ടുമ്പോ എന്നോട് എന്താ പറഞ്ഞിന്ന്, എന്റെ അമ്മാന്റെയും കാര്യം മാത്രം നോക്കിയാ മതി, വേറെ ഒന്നും നോക്കണ്ട, ഓളെ ഞാന് വേറെ എവിടെയെങ്കിലും നിർത്തി പഠിപ്പിച്ചോണ്ട്. കല്യാണം കഴിഞ്ഞ് വന്നപ്പോഴല്ലേ കാര്യൊക്കെ മനസ്സിലാവണത്. മകളെ ഞാൻ കാലാകാലം ഞാൻ നോക്കണം. പിന്നെ അത് മാത്രല്ല, അയാൾക്ക് അയാളെ മകള് വെച്ച ഭയങ്കര ജീവനാ. എന്റെ മകളെ അയാൾക്ക് ഇട്ട് പറ്റൂല. അതെനിക്ക് തോന്നടി. എന്റെ മാപ്പിളക്ക് രണ്ട് മക്കളും ഒരുപോലെ തന്നെ ഇക്കാരം. ഈ പിന്നെ ഒരു സമയത്ത് ചിലപ്പോ ഓളോട് വർത്താനം പറയാൻ പറ്റൂല, മറ്റോളോട് വർത്താനം പറയാൻ പോയിട്ടുണ്ടാവും. അതൊക്കെ ഒരു തെറ്റായിട്ട് ഇജ്ജ് കാണല്ലേ? ആ ഇന്റെ തോന്നല്. ഈ കന്നോട് ഇപ്പൊ കൂടുതലൊന്നും വർത്താനം പറയാൻ വെച്ചാ ഞാൻ പോവാണ്, എനിക്ക് കൊറേ പണികളുണ്ട്. ഇജ്ജ് വിളിച്ചപ്പോ ഒന്ന് ഇങ്ങോട്ട് വന്നൂന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ ഇജൊക്കെ ഓളെ ഭാഗാന്നുള്ളത് നന്നായിട്ട് അറിയാം. അറിഞ്ഞിങ്ങാണ്ട് തന്നെ ഞാൻ എന്നോട് ഈ സംസാരിക്കണതൊക്കെ. നിങ്ങളൊക്കെ ഓളെ ഭാഗാണ്, എല്ലാരും കൂടി എന്നെ ചതിക്കാണ് ചെയ്യണത്. എനിക്ക് നന്നായിട്ട് അറിയാം. എന്നോട് വെറുതെയാണ് ഓളെ പറ്റിയിട്ട് പറയണത്. ഞാൻ എന്തായാലും പോട്ടെ. ആ എന്നാ ഇജ്ജ് ചെല്ലുന്നാല്.
എന്ത് തള്ളേനി തള്ള. അതതിന്റെ ഉമ്മ മരിച്ചേ മുതൽ അതിന് സങ്കടം മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. ഇവൾക്കും ചിന്തിച്ചൂടെ അതിന്റെ കണ്ണീരേലും കാണണ്ട? അതിന്റെ കല്യാണം കഴിഞ്ഞ് പോയാ പിന്നെ ഇവൾക്ക് ശല്യമില്ലല്ലോ അതിനെ കൊണ്ട്. അത് ചിന്തിക്കൂല. അത് അഥവാ ഒന്ന് കേച്ചിലായാലോ എന്ന് വിചാരിച്ചിട്ടാണ് ഓൾക്ക് എന്ന് നരകിപ്പിക്കണത്. പഠിച്ചോനെ, ഇജ്ജ് കാണുന്നില്ല ഇതൊക്കെ? ആകെ വസളായി. മറ്റോനും തേച്ച് ഇവനും പോയി. ഇപ്പൊ എനിക്ക് വേണ്ടിട്ടല്ലേ ഞാൻ മറ്റോനെ തേച്ചത്. ഇപ്പൊ രണ്ടും ഇല്ലാത്ത അവസ്ഥയായി. ഏടി, ഇജിങ്ങനെ മൂലക്കിരുന്ന് നൊലോളിച്ചാൻ എന്റെ ആരെങ്കിലും ഇവിടെ ചാവാൻ കിടക്കുന്നുണ്ടോ? നിങ്ങക്ക് എന്താ വേണ്ടത്? നിങ്ങൾ ആരോടേലും ഉള്ള ഈറിന്റെ മേത് തീർക്കണ്ടട്ടമ്മ, ഞാൻ പറഞ്ഞുതരാം. ഞാടി ഇജ്ജ് ഇങ്ങനെ തന്നെ എന്നോട് പറയണം. അനക്ക് വേണ്ടിയിട്ട് ജീവിക്കണ എന്നോട് ഇങ്ങനെ തന്നെ ഇജ്ജ് പറയണം ഒച്ചട്ടുങ്ങാണ്ട്. എന്താ അമ്മ, എന്താ നിങ്ങളെ പ്രശ്നം? ഒന്ന് പറഞ്ഞേരി നിങ്ങള്.
ആരെ കാര്യാ പറയണത്? എന്താണ് ഇങ്ങക്ക് പറ.
ഞാൻ ആരെ കാര്യ പറയണെന്നോ? നമ്മ അയൽവാസിത്തെ അമ്മൂട്ടില്ലേ, ഓളെ കാര്യം തന്നെ പറഞ്ഞത്. ഓളൊക്കെ ആ ഒരുമ്പട്ട സെമീറാന്റെ ഭാഗം നിന്നിട്ടാ വർത്താനം പറഞ്ഞത്. ഓള് പറയാണേ, ഇനിയിപ്പൊ എന്തായാലും കല്യാണം ആലോചിച്ചത് സെമീറാനല്ലേ, ഓളാണ്ട് ഓനക്ക് കെട്ടിച്ചു കൊടുത്തൂടേന്ന്. ആ ഞാൻ ഓളെ ഓനക്ക് കെട്ടിച്ചു കൊടുക്കണം വിചാരിക്കണ്ട്. ഞാൻ ഈ പെരന്റെ ഉള്ളിലുള്ളിടത്തോളം കാലം എന്തായാലും ഇപ്പൊ ഓളെ കല്യാണം ഞാൻ നടത്തൂല. ഇനിയിപ്പോ ഓളെ കല്യാണം നടത്തിയാലും ഷാഫിനെ കൊണ്ട് ഓളെ കെട്ടിച്ചൂല. ആ ഓലൊക്കെ അവിടെ പറയട്ടെ, നിങ്ങളെ കാര്യാക്കണ്ട. ഇജിങ്ങനെ മുഖം വീർപ്പിച്ചിങ്ങാണ്ട് ഇരുന്ന് നൊലോളിച്ചിട്ടൊന്നും ഒരു കാര്യമില്ല. ഇപ്പൊ കഴിഞ്ഞേ കഴിഞ്ഞില്ല. ഇവിടെ വന്നിട്ട് എന്തേലും തുള്ളി വെള്ളം കുടിച്ചാ നോക്ക്. ഇങ്ങനെ പട്ടിണി ഇരുന്നിട്ട് എന്ത് കാര്യാ ഉള്ളത്? ഇങ്ങോട്ട് വായ അടുക്കളേക്ക്. ഞാൻ വരാ, ഇങ്ങള് ചെല്ലി. ആ എന്നാ വേഗം വായോ. ഹലോ, ആരെ കല്യാണം? ആ ഓല് പെണ്ണ് കാണാനൊക്കെ വന്നിരുന്നു, കണ്ടുപോയി. സെമീറാനെ കാണാൻ വന്നിനി ഞാൻ എന്തിനാ സന്തോഷിക്കണത്? ആ ഓല് സെമീറാനെ കാണാനാ വന്നത്. ഓൽക്ക് സെമീറാനെയാണ് ഇഷ്ടായത്.
ഇന്നെ ഓൻക്ക് വേണ്ടാന്ന്, ഓളെ മതീന്ന്. പിന്നെ ഓളെ കല്യാണം നടത്തി കൊടുക്കാതിരിക്കാണല്ലോ ഞങ്ങള്. ഓലൊക്കെ നടത്തും. എന്റെ അമ്മാക്ക് തീരെ ഇഷ്ടല്ല ഓളെ കല്യാണം നടക്കണം. അത് ഷാഫി പെണ്ണെട്ടണത്. ഇക്കതല്ലടി, ഞാനാണെങ്കി മറ്റോനെ തേക്കും ചെയ്ത്. ഇനി എന്താ കാട്ടുക? അറിയില്ല. ഞാൻ ഓനോട് വിളിച്ച് പറയും ചെയ്ത് കല്യാണാണ് അതാണ് ഇതാണ് എന്നൊക്കെ. ഇനി എന്താ ചെയ്യാ? ഏ, സത്യാണോ ഈ പറയണത്? വാണ്ടിന്നില്ല തോന്നടിപ്പോ. ഈ ഒരു കാര്യം ചെയ്യോ, ഈ ഓൻക്ക് വിളിച്ചിട്ട് പറയോ, കല്യാണക്കാര്യം വന്നു, അപ്പൊ ഓള് സമ്മതിച്ചില്ല, അന്നെ മാത്രമേ കല്യാണം കഴിക്കുള്ളൂ എന്ന് പറഞ്ഞ് വാശി പിടിച്ച് നിന്നു, ആ കല്യാണം മുടങ്ങിന്നൊക്കെ അങ്ങനെ പറഞ്ഞാ മതി. ഈ ഒന്ന് വിളിച്ചു പറയോ? എടി പ്ലീസ് എടി, ഈ അങ്ങനെ പറയല്ലേ, ഒരു തെറ്റ് പറ്റിപ്പോയതാടി. അത് പിന്നെ ഞാന് ഓൻക്ക് ഇന്നെ ഇഷ്ടേക്കാരം വിചാരിച്ചിട്ടാ ഞാന് അങ്ങനൊക്കെ പറഞ്ഞ് എന്നോടും ഓനോടൊക്കെ. തെറ്റ് പറ്റിയടി, ഈ ഒന്ന് പറയടി പ്ലീസ്. കട്ടാക്കിയല്ലോ, ഇനി എന്ത് ചെയ്യും? ഞാൻ തന്നെ വിളിക്കേണ്ടി വരുമോ? ആണോ? നേരിട്ട് കാണാം, അതാ നല്ലത്. വിളിച്ചു നോക്കണോ? വേണ്ടപ്പോ വിളിക്കണ്ടപ്പോ വിളിച്ച പ്രശ്നമാവും. പെരേന്ന് വിളിച്ചാൽ നാളെ ക്ലാസ്സിന് പോയിട്ട് അവിടുന്ന് വിളിച്ചു നോക്കാം. ഒക്കെ പോയി. ആഗ്രഹിച്ചിട്ട് കിട്ടും ചെയ്തില്ല, വിധിച്ചതാണെങ്കിൽ കൈവിട്ട് പോവുകയും ചെയ്തു. അവസ്ഥയായി. ഞാനായിട്ട് തട്ടി തെറിപ്പിച്ചാ പോയി.